റോബിൻ ഗിരീഷ് കൊ*ല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി എം വി ഡി ഉദ്യോഗസ്ഥരുടെ പരാതി. രണ്ട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരാണ് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ റോബിൻ ഗിരീഷിനെ ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ താങ്കൾ കൊ*ല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് അവരുടെ പരാതി.
ഞാൻ കൊ*ല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് മാത്രമല്ല, ഞാനിപ്പോൾ പരാതി വായിക്കാനിടയായി. എനിക്ക് രണ്ട് ഉദ്യോഗസ്ഥർ ആണ് പരാതി കൊടുത്തിരിക്കുന്നത്. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒരേ ദിവസം തന്നെ ഒരേ കണ്ടൻസ് തന്നെ രണ്ട് പേരിലായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇവർ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരാണെന്നും ഇവർ മനഃപൂർവ്വം ഇവരെ ഞാൻ ഇതാ മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്നു, സോഷ്യൽ മീഡിയ വഴിയും നവമാധ്യമങ്ങൾ വഴി ഞാൻ അങ്ങനെ ചെയ്യുന്നു, അത് അവർക്ക് ഭയങ്കര ഡിഫാമേഷനാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഈ അവർക്ക് അപകീർത്തിപരമാണ്. പിന്നെ അവർ പെൻഷൻ വാങ്ങിപ്പിക്കുകയില്ല, പെൻഷൻ വാങ്ങിക്കുകയില്ല എന്നോ പെൻഷൻ കൊടുക്കുകയില്ല എന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. പിന്നെ അതിനുശേഷം കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി, ഡിസംബർ പന്ത്രണ്ടാം തീയതി കോടതി പരിസരത്ത് വെച്ച് ഈ രണ്ട് ഉദ്യോഗസ്ഥരെ തീർത്ത് കളയുമെന്ന് ഞാൻ ഭീഷണിപ്പെടുത്തി എന്നാണ് പരാതി കാണുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ദിവസം ഞാൻ കോടതിയിലുണ്ടായിരുന്നു. ഞാൻ കോടതിയിലന്ന് വാഹനം ഇറക്കുന്നത് സംബന്ധിച്ച് കോടതിയിൽ ഹാജരായതാണ്. ഞാൻ എന്തായാലും അവർ ഈ ഇതേ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായിട്ട് അങ്ങേയറ്റം ആർ ടി ഒ ആയിട്ട് പോലും സംസാരിക്കുമ്പോഴും എൻ്റെ കൂടെ സോഷ്യൽ മീഡിയ ഉണ്ട്. ഇപ്പോൾ ഇന്നിവിടെ വന്നപ്പോഴും നിങ്ങൾക്കറിയാം സോഷ്യൽ മീഡിയ ഉണ്ട്. ഞാൻ കൃത്യമായിട്ട് ഞാൻ ഇവരുമായിട്ട് സംസാരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ വന്നിട്ടും ഉണ്ടാവും. അപ്പോൾ ഇവർക്കറിയാം എന്തെങ്കിലും എന്നെ ഒന്ന് കൊടുക്കണം, എന്തെങ്കിലും പറഞ്ഞൊന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കണമല്ലോ. ഇപ്പം രണ്ട് രീതിയിൽ ഇവർ ഹൈക്കോടതിയെ മൂവ് ചെയ്തു. രണ്ടും സ്റ്റേറ്റിൻ്റെ പേര് പറഞ്ഞ് ഈ ഈ ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേട് കൊണ്ട് തന്നെ സ്റ്റേറ്റ് നാണം കെടുന്നൊരവസ്ഥയിലേക്ക് പോയി. അപ്പോൾ ഇനി ഇവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, ഇവർക്കല്ല മന്ത്രിയെ തെറിപ്പിക്കാൻ നിൽക്കുന്ന ചിലരുണ്ടല്ലോ, അവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെയെങ്കിലും ഒരു സാധനം എടുത്ത് കിട്ടിയാൽ അത് നമുക്കൊരു ഗുണമാണല്ലോ എന്നുള്ളൊരു ഐഡിയയിലാണ് ഇപ്പോൾ ഇതിങ്ങനെ വന്നിരിക്കുന്നത്. എന്തായാലും ഞാൻ പന്ത്രണ്ട് മണിക്ക് വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ എസ് എച്ച് ഒ പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ അവർ ഞാൻ പരാതിക്കാരെ വിളിപ്പിച്ചിട്ടുണ്ട്, അവർ വരട്ടെ എന്ന്. അപ്പോൾ ഞാൻ എസ് എച്ച് ഒയോട് ചോദിച്ചു, പരാതിക്കാർ അഞ്ച് മണിക്കാണ് വരുന്നതെങ്കിൽ അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യണമെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് നിൽക്കണമെങ്കിൽ നിന്നാൽ മതി, നിങ്ങൾ നിൽക്കണമെന്നൊന്നും എനിക്ക് നിർബന്ധമൊന്നുമില്ല, ഞാൻ എൻ്റെ നടപടി നോക്കും. ആ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു ഞാൻ വെയിറ്റ് ചെയ്യാം, പക്ഷെ ഒരു മര്യാദ സമയമുണ്ട് സാറേ, ഇത്ര സമയമായി, അത് നിങ്ങളുടെ ഇഷ്ടമുള്ള നിങ്ങൾക്ക് നിൽക്കുകയോ പോവുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു.
ഈ പരാതിയിൽ അടിസ്ഥാനമില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
പരാതിയിൽ ഞാൻ ഇവരുമായിട്ട് മിണ്ടിയിട്ടില്ല. നേ സോഷ്യൽ മീഡിയയുടെ മുന്നേ വെച്ചല്ലാതെ ഇവരുമായിട്ട്, കാരണം ഇവിടെ വണ്ടി ചെക്ക് ചെയ്യുമ്പോഴാണ് ഇവരുമായിട്ട് മിണ്ടേണ്ട ആവശ്യം വരുന്നുള്ളൂ. അങ്ങനെ പർപ്പസ്ഫുള്ളി എൻ്റെ വണ്ടി മാത്രം പിടിക്കാൻ റെഡിയായി നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ വഴി കാണുമ്പം അവരെ കൊ*ല്ലുമെന്ന് ഭീഷണിപ്പെടുത്താൻ എൻ്റെ ഈ ശാരീരിക അവസ്ഥയിൽ എന്താ ഏത് വഴിയാണ് മാർഗം സ്വീകരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം അവർ എന്താണ് അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് ബോധമുള്ള അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം എന്താണ്. അവർ പല കാര്യങ്ങളും എൻ്റെ മേലെ അടിച്ചേൽപ്പിക്കാൻ നോക്കി നടന്നില്ല. അപ്പോൾ അതിന് അവർക്ക് അവരുടെ ആ ജാളിത മറയ്ക്കാൻ അവർ വേറെ എന്തെങ്കിലും ഒരു മാർഗം നോക്കിയിട്ട് ഇതേ കാണുന്നുള്ളൂ. കാണിക്കട്ടെ, നമ്മൾ നോക്കാം. ഞാൻ സോഷ്യൽ മീഡിയ ഇപ്പം ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലത്തും ക്യാമറയും കാര്യങ്ങളും ഉണ്ട്. ഞാനും എസ് എച്ച് ഒയോടും പറഞ്ഞതാണ്, ക്യാമറ ഉണ്ടല്ലോ, പരിശോധിച്ചാൽ അറിയാമല്ലോ. മിണ്ടും വർത്താനം പറയുന്ന സൗണ്ട് കിട്ടിയില്ലെങ്കിലും മിണ്ടുന്നുണ്ടോന്ന് ഞങ്ങളിലറിയാമല്ലോ.
സി സി ടി വി പരിശോധിക്കാൻ പറഞ്ഞു.
സി സി ടി വി പരിശോധിക്കാൻ പറഞ്ഞു. അതൊന്നും ഞങ്ങളുടെ കാര്യമല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യമല്ല എങ്കിൽ പിന്നെ എനിക്കറിയില്ലല്ലോ, നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്യാണ്.
ഈ വൈകുന്നേരം ഈ പരാതിക്കാരായ എം വി ഐമാർ അവർ വൈകുന്നേരം അഞ്ചു മണിക്കാണ് വരുന്നെങ്കിൽ അതുവരെ ഇവിടെ കാത്തിരിക്കാനാണ് ഉദ്ദേശം.
അതുവരെ കാത്തിരിക്കാൻ മാത്രം എനിക്ക് ക്ഷമയില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ ഞാൻ എൻ്റെ അടുത്ത ജോലികളുണ്ട്. നാളെ എനിക്ക് എൻ്റെ വണ്ടി പത്തനംതിട്ട എന്നുള്ളത് മാറ്റിയിട്ട് ഞാൻ അടൂർക്ക് എക്സ്റ്റെൻഡ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ അതിലേക്ക് പോകും. കാരണം അതിൽ ആ വണ്ടി ചെക്ക് ചെയ്യാൻ വരുന്ന ഉദ്യോഗസ്ഥരോട് പറയാൻ ഉള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ആർ ടി ഒക്ക് എഴുതി കൊടുക്കണം. കാരണം ചെക്ക് ചെയ്യാൻ വരുന്ന ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് ചെക്ക് ചെയ്തെന്നും തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ടെന്നും ഇല്ല എങ്കിൽ ഇല്ലാന്നും അതിൽ എഴുതി സീൽ ചെയ്ത് തരണമെന്നും, കാരണം എനിക്കത് കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് പറഞ്ഞ് തന്നെ ഞാനൊരു അപേക്ഷ കൊടുക്കുകയാണ്. അതും കൊടുത്തു കഴിഞ്ഞിട്ട് ഇവർ വരുന്നതെന്ന് ജസ്റ്റ് നോക്കും, ഞാനെല്ലാം പോവും, അത്രേ ഉള്ളൂ.